കാൻ ചലച്ചിത്രമേളയിൽ നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് malayalam സിനിമാ നടിയായിട്ടുള്ള കനി രംഗത്തെത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുടെയും പിന്തുണക്ക് വേണ്ടിയിട്ട്, അവരെ സന്തോഷിപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ തരത്തിൽ കനി രംഗത്ത് എത്തിയിട്ടുള്ളത്. ഏതായാലും കനിയുടെ ലക്ഷ്യങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നു. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കാൻ ചലച്ചിത്രമേളയിൽ പലസ്തീന് ഐക്യദാർഢ്യം, തണ്ണിമത്തൻ ബാഗുമായി kani kusruti എന്നാണ് വാർത്തകൾ സകലതിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തണ്ണിമത്തനും പലസ്തീനുമൊക്കെയായിട്ട് എന്താ ബന്ധമെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ചിഹ്നമാണ് തണ്ണിമത്തൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തണ്ണിമത്തൻ ബാഗുമായിട്ട് കനി രംഗത്തെത്തിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു വിഷയമൊക്കെയായി ബന്ധപ്പെട്ടാണ് നമ്മുടെ മാധ്യമങ്ങളിൽ ഇപ്പോ സകലരും വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും വളരെ വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ കനി ചെയ്തിട്ടുള്ളത് അങ്ങേയറ്റം ലജ്ജാകരമായിട്ടുള്ള കാര്യമാണെന്ന് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാൻ സാധിക്കും. നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ രാജ്യത്തെ അപമാനിക്കുക കൂടിയാണ് ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു വിഷയത്തിലൂടെ കനി ചെയ്തത് എന്ന്. കാരണം എന്താ, നമ്മുടെ രാജ്യവും israel ഉം തമ്മിൽ വളരെ വലിയ സൗഹാർദ്ദ ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്തെ പല പ്രതിസന്ധി സമയത്തും israel പിന്തുണച്ചിട്ടുണ്ട്, israel സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്നും നമ്മുടെ രാജ്യം പിന്തുണ കൊടുത്തിട്ടുള്ളതും israel ഇനാണ്. എന്നാൽ കേരളത്തിൽ നിന്ന് പോയിക്കൊണ്ട് പലസ്തീനാണ് ഐക്യദാർഢ്യം ഈ കനി ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുക തന്നെയല്ലേ ചെയ്തിട്ടുള്ളത്? അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരെ പിന്തുണച്ചതാണ് എന്ന് നമ്മൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പലസ്തീനിൽ മാത്രമാണോ ആക്രമിക്കപ്പെടുന്ന ആളുകളുള്ളത്? ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസ് ഒക്ടോബർ സെവൻത്തിന് israel ഇലെ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കിയിട്ടില്ലേ? ആ സ്ത്രീകൾക്കും കുട്ടികൾക്കൊന്നും ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനങ്ങളും എന്താ കനി ചെയ്യാത്തത്? അത് ചെയ്താൽ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരുടെ പിന്തുണ കിട്ടില്ലല്ലോ. അതേപോലെ തന്നെ ലോകത്ത് എത്ര സ്ഥലങ്ങളിൽ യുദ്ധം നടക്കുന്നു, എത്ര സ്ഥലങ്ങളിൽ സ്ത്രീകളൊക്കെ കൊല്ലപ്പെടുന്നു, അവർക്കൊന്നും ഒരു ഐക്യദാർഢ്യവുമില്ല. അതേസമയം പാലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി മാത്രം ഐക്യദാർഢ്യം. അതുകൊണ്ടാണ് നമ്മളൊക്കെ തന്നെ വിളിച്ചു പറയുന്നത്, ഇത് തീവ്ര ചിന്താഗതിക്കാരെ പിന്തുണക്കുന്നതിന് വേണ്ടി മാത്രമാണ് കനി ഈ ചെയ്തിട്ടുള്ളത് എന്ന്. നമ്മൾ ഈ കണ്ടിട്ടുള്ളത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് വളരെ വലിയ അപകടകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. സിനിമാ മേഖലയിലെ കലാകാരന്മാർ വരെ ഇപ്പോ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. തീവ്രവാ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് പോയാലേ സിനിമാ മേഖലയിൽ പോലും നിലനിൽപ്പുള്ളൂ എന്ന് ആ യാഥാർത്ഥ്യത്തിന്റെ പേരിലല്ലേ ഈ ഐക്യദാർഢ്യ പ്രഖ്യാപനങ്ങളൊക്കെ? അതല്ല, മനുഷ്യത്വത്തിന്റെ പേരിലാണെങ്കിൽ israel ഇലും സ്ത്രീകളൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ലോകത്തിന്റെ പല കോണുകളിലും യുദ്ധം നടക്കുന്നുണ്ട്, അവിടെയൊക്കെ തന്നെ സ്ത്രീകൾ കൊല്ലപ്പെടുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും തന്നെ ഒരു ഐക്യദാർഢ്യവുമില്ല. പലസ്തീന് വേണ്ടി മാത്രം ഈ ഐക്യദാർഢ്യം കനി ചെയ്തിട്ടുള്ളത് തീവ്ര ചിന്താഗതിക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.